ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനിയത്തിന്റെ വീട്ടിൽ പോയി തിരിച്ചു വരുന്നൊരു വീഡിയോ എടുത്തതാണ്. തിങ്കളാഴ്ച തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വന്നപ്പോൾ ചെറിയ പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഇടാൻ ലേറ്റ് ആയത് കേട്ടോ. അനിയത്തിന്റെ വീട്ടിൽ കുറച്ച് മാ മാങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മാങ്ങയൊക്കെ നമുക്ക് പറിച്ചു തന്നു. അങ്ങനെ ഞാനും അനിയത്തിയും കൂടിയിട്ട് കാസർഗോഡേക്കും കൂടി പോകാനുണ്ട് കേട്ടോ. ഡ്രസ്സൊന്ന് നോക്കാനുണ്ടായിരുന്നു. അപ്പം ഡ്രസ്സ് എടുക്കണം, അതിനുവേണ്ടിക്ക് കാസർഗോഡ് പോയിട്ട് ഞാൻ തിരിച്ച് വരുന്നത് കേട്ടോ. പിന്നെ വീട്ടിലേക്ക് വരുന്നില്ല. അപ്പോൾ സാധനമൊക്കെ എടുത്തിട്ട് ഞാൻ അനിയത്തിയും കൂടി പോവാണ്. അപ്പോൾ ഇവിടുന്ന് ബസ്സിനാണ് കേട്ടോ കാസർഗോഡ് പോകുന്നത്. കാസർഗോഡ് എന്ന് വെച്ചാൽ ഇവിടെ വീട് കുമ്പളയിലാണ്. അപ്പോൾ കാസർഗോഡൊക്കെ കുറച്ച് പോകാനുണ്ട്. അവിടുന്ന് ഡ്രസ്സൊക്കെ നോക്കി തിരിച്ച് വരുമ്പോൾ കുമ്പളയിൽ വന്നിട്ട് തന്നെ കേട്ടോ ഞാൻ ട്രെയിൻ കയറുന്നത്. കാസർഗോഡ് പോയിട്ടില്ല, ടൈമുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാൻ അവളെ കൂടെ തന്നെ തിരിച്ച് വന്നിട്ട് കുമ്പളയിൽ നിന്ന് ട്രെയിൻ കയറിയത്. കാസർഗോഡ് ബസ് സ്റ്റാൻഡിലെത്തിയിട്ടോ. എത്രയോ വർഷമായി കാസർഗോഡേക്ക് വന്നിട്ട്. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞങ്ങൾ മംഗലാപുരത്തേക്ക് പോകുമ്പോൾ അധികം ബസ്സിൽ തന്നെയാണ് കേട്ടോ പോക്ക്, ട്രെയിനിന് അങ്ങനെ പോകാറില്ല. അപ്പോൾ എപ്പോഴും കാസർഗോഡ് വന്ന് ഇറങ്ങി അവിടുന്ന് വേറെ ബസ്സിൽ കയറി അങ്ങനെ കേട്ടോ പോകുന്നത്. കുറേ വർഷങ്ങളായി കാസർഗോഡ് ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട്, ഈ ഭാഗത്തേക്ക് വന്നിട്ട്. അപ്പം പഴയതുപോലെ തന്നെ കേട്ടോ, ഒരുപാട് മാറ്റങ്ങളൊന്നും ഇല്ല, കുറച്ച് വർഷങ്ങളായിരുന്നേ ഉള്ളൂ. പിന്നെ ഇതാ റോഡ് പുതുതായിട്ട് വന്നെന്ന്, ഇപ്പോൾ പാലാണ് കേട്ടോ. ഇത് തന്നെ കേട്ടോ മാറ്റം വന്നത്, അല്ലാതെ വലുതായിട്ട് മാറ്റമൊന്നും വന്നിട്ടില്ല. നമ്മൾ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ ഡ്രസ്സ് നോക്കാൻ വേണ്ടി. അനിയത്തിക്ക് ഡ്രസ്സ് എടുക്കാനുണ്ട്, എനിക്കും പറ്റിയിട്ടുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഡ്രസ്സ് നോക്കുന്ന നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ കയറി ഞങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സിനെ കുറിച്ച്. അവർ ഇൻസ്റ്റയിലിട്ടപ്പോൾ ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പിന്നെ ഇവിടെ നല്ല നല്ല ഡ്രസ്സുണ്ട് കേട്ടോ, മാഷാ അല്ലാ. ഒരുപാട് നല്ല നല്ല ഡ്രസ്സും കളക്ഷനൊക്കെ ഉണ്ട്. നല്ല തുണിയിലാണ്, നല്ല ഇപ്പോഴത്തെ മോഡൽ തന്നെയാണ് കേട്ടോ ഡ്രസ്സെല്ലാം ഉള്ളത്. എല്ലാ ഡ്രസ്സും ഉണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ സൂട്ട് തന്നെ വരുന്നത്. അപ്പോൾ നല്ല ക്ലോത്താണ്, പിന്നെ നല്ല ഡിസൈനാണ്. റേറ്റും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നാലായിരത്തി സംതിങ്, മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് അങ്ങനെ കേട്ടോ. നാലായിരം മൂവായിരത്തിൽ തന്നെ കുറഞ്ഞിട്ടില്ല. മൂവായിരത്തിലല്ല, മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് അങ്ങോട്ട് അങ്ങനെ കേട്ടോ വരുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കി അനിയത്തിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആസിമുണ്ടായിരുന്നു. പിന്നെ വേറൊരു ഷോപ്പിലും കൂടി പോകാനുണ്ടായിരുന്നു, അവിടെയും പോയി. പിന്നെ ആസുവിന് വെള്ളം വേണമെന്നാണ്, പിന്നെ ലാസ്റ്റ് ഐസ്ക്രീം വേണമെന്നിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആസു ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ നമ്മൾ തിരിച്ച് തിരിച്ച് പോവാണ്. പിന്നെ ഇവിടെ കാസർഗോഡ് വന്നപ്പോൾ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ തോന്നുന്നില്ല കേട്ടോ.
അത്രക്കൊക്കെ ആളാണ് കേട്ടോ. പെരുന്നാളും നോമ്പിന്റെയൊക്കെ തിരക്കാണ് കേട്ടോ. നോമ്പിന്റെ അല്ല, പെരുന്നാളിന്റെത്. പെരുന്നാളിന്റെ തിരക്കിന് ആളത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും തോന്നുന്നില്ല, ഇന്ന് ഞാൻ എല്ലാം കണ്ട് ആസ്വദിക്കാനാണ് തോന്നിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. പിന്നെ തിരിച്ച് ഞങ്ങൾ പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. പിന്നെ അവിടുന്ന് കുമ്പളയിലേക്ക് ബസ് കയറുകയാണ് കേട്ടോ. ഇതാണ് കാസർഗോഡ് ബസ് സ്റ്റാൻഡ്. പഴയതുപോലെ തന്നെ ഒരുപാട് മാറ്റങ്ങളൊന്നും ഇല്ല. അവിടുന്ന് നമ്മൾ ബസ് കയറിയതാ. എല്ലാ റോഡ് സൈഡ് തന്നെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. സ്നാക്സ് ഐറ്റംസ് ആയാലും എല്ലായിടത്തും ആൾ തന്നെയാണ്. അങ്ങനെ ഞാൻ കുമ്പളയിലെത്തി. കുമ്പളയിൽ നിന്ന് ഞാൻ കണ്ണൂരത്തേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ ശ്യാമുണ്ടാവും. അവിടെ കണ്ണൂർ സ്റ്റേഷനിലേക്ക് ശ്യാം വരുമെന്ന് പറഞ്ഞു. ഇവിടുന്ന് ട്രെയിൻ കയറിയിട്ട് അവിടുന്ന് അവിടെ പോകണ്ട. അത് ട്രെയിനിൽ പോകുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് ഇവിടെ അനിയത്തിയുടെ വീട് ഇവിടെ അടുത്താണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് പോകേണ്ട ദൂരമേ ഉള്ളൂ. തിരിച്ച് വരുമ്പോൾ എനിക്ക് ടിക്കറ്റ് അതിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ട്രെയിനിന് മാറ്റമുണ്ട്. കുറച്ച് സമയം നല്ല അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല സീറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം ആൾ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പ് മുറിക്കുന്ന ടൈമായി വെള്ളവും സ്നാക്സും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി നോമ്പൊക്കെ മുറിച്ചു. അങ്ങനെ നോമ്പ് മുറി ഒറ്റക്കായി കേട്ടോ. അന്നത്തെ നോമ്പ് മുറി നല്ല രസമുണ്ട്, പക്ഷെ ഒറ്റക്കാണ്. ഒരു അനുഭവമാണ് കേട്ടോ ട്രെയിനിലൊക്കെ ഇതുപോലെ നോമ്പ് മുറിക്കലൊക്കെ. ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഓരോരോ സംഭവ സമയത്തല്ലേ നമുക്ക് മനസ്സിലാകല് ഓരോരോ സ്ഥലത്തെത്തുമ്പോഴൊക്കെ. കണ്ണൂരെത്താനാകുമ്പോഴത്തേക്കും ആളൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇരുട്ടായും ചെയ്ത്. പിന്നെ വലുതായിട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആകാനായി. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.